ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ വാട്സാപ്പിൽ ചെറിയൊരു അപ്ഡേഷനെ കുറിച്ച് കേട്ടോ. നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ടെക്സ്റ്റിൽ നമ്മൾ ടെക്സ്റ്റ് എഴുതുന്ന ആളുകൾ, അല്ലെങ്കിൽ നമ്മൾ മെസ്സേജ് ടെക്സ്റ്റ് മെസ്സേജുകളൊക്കെ കൂടുതൽ ഇടുന്ന ആളുകൾക്ക്, അതുപോലുള്ള വിദ്യാർത്ഥികൾക്ക്, അങ്ങനെ ഏഹ്, അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ വളരെ യൂസ്ഫുൾ ആവുന്ന ഒരു അപ്ഡേഷനാണ് നമ്മൾ വാട്സപ്പിൽ വന്നിട്ടുള്ളത്. അതെന്താണ് എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്തത്. അപ്പോൾ നിങ്ങൾ വീഡിയോ അവസാനം വരെ കണ്ട് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. മ- ആദ്യമായിട്ട് കാണുന്ന ആളുകളാണ് ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വാട്സപ്പ് ഓപ്പൺ ചെയ്തിട്ടോ, വാട്സപ്പ് ഓപ്പൺ ചെയ്തതിന് ശേഷം നമ്മൾ ഏതെങ്കിലും ഒരു ചാറ്റ് വിൻഡോ ഓപ്പൺ ചെയ്യുക. ചാറ്റ് വിൻഡോ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നോർമലി നമ്മളെല്ലാവരും ഉം, പല കാര്യങ്ങൾ ഇപ്പോൾ ഡോക്യുമെൻറ്റ്സ് അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ വൺ ബൈ വൺ, ഒന്ന് രണ്ട് മൂന്ന്, അങ്ങനെ നമ്മൾ വൺ ബൈ വൺ ആയിട്ട് എഴുതി പോരാറുണ്ട്. അതിൽ നമ്മൾ എന്താ ചെയ്യാറ്, ഒന്നേന്ന് എഴുതിയിട്ട് പിന്നെ നമ്മൾ അങ്ങനെ ഇട്ട് പിന്നെ നമ്മൾ എന്താ കാര്യങ്ങൾ എഴുതുക, പിന്നെ ബാ എന്റർ അടിച്ച് പിന്നെ രണ്ടേന്ന് എഴുതി, അങ്ങനെ നമ്മൾ നോർമലായിട്ടും മാനുവലായിട്ട് ഇങ്ങനെ നമ്പർ ഇട്ട് പോരാനാണ് പതിവുണ്ടായിരുന്നത്. എന്നിട്ട് പിന്നെ അടുത്ത എഴുതുക, പിന്നെ അങ്ങനെ എന്റർ അടിച്ച് മൂന്ന് എന്ന് എഴുതിയിട്ട് പിന്നെ അങ്ങനെ ഇതങ്ങളെ ഓരോ കാര്യങ്ങൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ചേഞ്ച് ചെയ്യാൻ നിൽക്കണം അല്ലേ. ഇങ്ങനെയാണ് നമ്മൾ നോർമലി എഴുതാറുണ്ടായിരുന്നത്, ഇതേപോലെ ഒന്ന് അങ്ങനെ നമ്മൾ എഴുതിയിട്ട്. അപ്പോൾ ഇനി അതിൽ നിന്ന് ജസ്റ്റ് ഒരു ഒന്നും കൂടി അഡ്വാൻറ്റേജ് ആയിട്ട് നമുക്കൊരു സൗകര്യം വാട്സപ്പ് നൽകിയിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ജസ്റ്റ് ടൈപ്പ് ചെയ്യുക, നമ്മൾ അതിൽ വെക്കുക. അതിനുശേഷം നമ്മൾ ഒന്ന് എന്ന് എഴുതിയതിന് ശേഷം ഒന്ന് എന്ന് എഴുതി അതിനുശേഷം ഇവിടെ ഡോട്ട് ഉണ്ടാവും, ആ ഡോട്ട് ഇടുക. ഏഹ് അതിനുശേഷം ഒരു സ്പേസ് ഇടുക. ഇപ്പോൾ ആ ഒന്ന് എന്നുള്ളത് കുറച്ചുകൂടെ ഫോർവേഡായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആവശ്യമുള്ള കാര്യം, ഇപ്പോൾ നമ്മൾ പേര് എഴുതുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പേര് എഴുതുക, എന്താണ് എഴുതേണ്ടത് വെച്ചാൽ എന്ത് കാര്യമാണെന്നുണ്ടെങ്കിൽ നമ്മൾ ജസ്റ്റ് ടൈപ്പ് ചെയ്യുക. ടൈപ്പ് ചെയ്തതിന് ശേഷം നമ്മൾ ഇവിടെ എന്റർ ബട്ടൺ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് രണ്ട് എന്ന് അവിടെ വന്ന്, അത് എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് ഒന്ന് രണ്ട് മൂന്ന് അങ്ങനെ നമ്മൾ പിന്നെ അത് പൊസിഷൻ ശരിയാക്കേണ്ട ആവശ്യം കാര്യങ്ങളൊന്നുമില്ല, കറക്റ്റ് അങ്ങനെ വരും കണ്ടോ. നമ്മൾ എണ്ണ അങ്ങനെ എഴുതേണ്ട ഒന്നും ആവശ്യം വരുന്നില്ല, അങ്ങനെ കറക്റ്റായിട്ട് അങ്ങനെ വരും. അങ്ങനെ നമുക്ക് അടിപൊളിയായിട്ട് ഇതേമാതിരി നമുക്ക് മെസ്സേജ് അയക്കാൻ നമുക്ക് സാധിക്കും. ഏതാണ് ഫസ്റ്റിലെ ടിപ്പ് എന്ന് പറഞ്ഞ്. പിന്നെ ഇനി രണ്ടാമതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അപ്പോൾ നമ്മൾ ഫസ്റ്റിലെ അപ്പോൾ നമ്മൾ ഇതുപോലെ നമ്പർ ഓർഡർ പ്രകാരം നമ്പർ ഇട്ടിട്ട് ടൈപ്പ് ചെയ്യുന്നത് എങ്ങനെയെന്ന് നമ്മൾ ജസ്റ്റ് നോക്കില്ലേ. ഇനി നമുക്ക് ജസ്റ്റ് ഡോട്ട് ഇടണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ജസ്റ്റ് ഒരു ഡോട്ട്, ഇപ്പോൾ ഈ ഒന്ന് രണ്ട് മൂന്ന് എന്ന് എഴുതിയതിന് പകരം ജസ്റ്റ് ഒരു ഡോട്ട് മാത്രം ഒരു നമ്മളൊരു ഇമ്പോർട്ടന്റ് ആയിട്ട് കൊടുക്കില്ല, അതുമാതിരി ജസ്റ്റ് അങ്ങനെ എഴുതണം എന്നുണ്ടെങ്കിലൊക്കെ നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഒരു ജസ്റ്റ് നമ്മൾ സ്റ്റാർ ഇട്ട് ഒന്ന് സ്പേസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഡോട്ടായി മാറും കേട്ടോ. പിന്നെ നമ്മൾ ടൈപ്പ് ചെയ്യുക വീണ്ടും അതുപോലെ തന്നെ. ഇപ്പോൾ കണ്ടോ, ആ ഒരു one by one one two three എന്നുള്ളത് ഇതുപോലെ ഡോട്ടായി വന്നിട്ടുണ്ട്.
അപ്പോൾ ഇത്തരത്തിൽ രണ്ട് ടിപ്സ് നമ്മളിപ്പോൾ ജസ്റ്റ് നോക്കി. നമ്മൾ ഫസ്റ്റിൽ എങ്ങനെ ഒന്ന് രണ്ട് മൂന്ന് നമുക്ക് എഴുതി ടൈപ്പ് ചെയ്യുന്ന, ഇപ്പോൾ ചാറ്റ് ചെയ്യുന്ന ആളുകൾക്കൊക്കെ വളരെയധികം യൂസ്ഫുൾ ആവുന്ന ടിപ്സാണ് കേട്ടോ. ഇത് രണ്ടും അങ്ങനത്തെ തന്നെയാണ്. ഇത്തരത്തിൽ നമ്മൾ രണ്ട് ടെക്സ്റ്റ് ഫീച്ചറിനെ കുറിച്ചിട്ട് നമ്മളിപ്പോൾ സംസാരിച്ചു കഴിഞ്ഞു. ഇനിയും ഒരുപാട് ഐറ്റംസ് ഉണ്ട്. പിന്നെ നമ്മളൊക്കെ ചെയ്യുന്നത് പോലെ സ്റ്റാർ ഇട്ട് നമ്മൾ ബോൾഡ് ചെയ്യാൻ, എന്തെങ്കിലുമൊക്കെ എഴുതി കഴിഞ്ഞാൽ ബോൾഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ സ്റ്റാർ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് സാധിക്കും. ഇതൊക്കെ മറ്റേ നമുക്കൊക്കെ മുമ്പ് ഉള്ളതാണ്, പുതിയ ഫീച്ചേഴ്സൊന്നുമല്ല. അപ്പോൾ അത് കാരണം അതിനെ അതിനെക്കുറിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ ഒരു രണ്ട് മൂന്ന് ഫീച്ചർ, ഈ ടെക്സ്റ്റ് മെസ്സേജുമായി ബന്ധപ്പെട്ട് ഈ രണ്ട് ഫീച്ചർ പുതുതായിട്ട് അപ്ഡേഷൻ വന്നതാണ്. അപ്പോൾ നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത്തരത്തിൽ നമ്മൾ ഈ വിദ്യാർത്ഥികൾക്ക് അല്ലെങ്കിൽ സ്കൂൾ അധ്യാപകർക്കൊക്കെ ഓർഡർ പ്രകാരം ഇപ്പോൾ പേരൊക്കെ നമുക്ക് ഓർഡർ പ്രകാരം എഴുതി അയക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ വളരെയധികം യൂസ്ഫുൾ ആവുന്ന ഒരു ടിപ്സാണ്, നല്ലൊരു ഫീച്ചറാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. നന്ദി, നമസ്കാരം, thank you.